പറയാനുണ്ട്, പറഞ്ഞോട്ടെ. ഞാൻ പറഞ്ഞ എന്താന്ന് എനിക്കറിയാം. അത് വീഡിയോയിൽ റെക്കോർഡഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്.
ഓക്കെ.
അത്ര ഒബ്ലിവിയസ് അല്ല ഞാൻ.
ഓക്കെ.
സുരേഷ് ഗോപി അല്ല മലയാള സിനിമ ഉണ്ടാക്കിയത്, ഒരു ആക്ടറും അല്ല മലയാള സിനിമ ഉണ്ടാക്കിയത്.
ആ രീതിയിലാണ് അതിനെ.
മലയാളം സിനിമയാണ് ഓരോരുത്തരെയും സ്റ്റാർസും ആക്ടേഴ്സും എല്ലാം ആക്കിയിട്ടുള്ളത്.
ഓക്കെ.
അത് അത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ.
അത് കഴിഞ്ഞ് ചോദിച്ചു,
ആ അതിന് ആ രീതിയിലാണ് അതിനെ വ്യാഖ്യാനിച്ച രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനിത്.
അപ്പൊ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ആൾക്കാർക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞ കാര്യം മനസ്സിലായില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ, അപ്പം അതിൻ്റെ റെസ്പോൺസ് എടുക്കാൻ വേണ്ടി ഞാൻ ചോദിച്ചെന്നുള്ളൂ.
ഞാനൊന്നും പറയില്ല.
ഓക്കെ. ആ.
ആദ്യം പറഞ്ഞ എന്താന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക.
ഓക്കെ.
It's pretty obvious. അതായത് ഒന്ന് കേട്ട് നോക്കിയാൽ മതി, ശ്രദ്ധിച്ച് കേട്ട് നോക്കിയാൽ മതി. ഒരാളെ കുറ്റപ്പെടുത്താൻ വേണ്ടി അവർ പറയുന്ന കേൾക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സ്വയമേ മനസ്സിനകത്ത് ഓരോ കാര്യങ്ങൾ വായിച്ചു കൂട്ടാൻ പറ്റും.
ഉം. അല്ല.
No more comments on that.
Okay, ഇത്തരത്തിലുള്ള കമന്റ്സ് പേഴ്സണലി ഹേർട്ട് ചെയ്യാറുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഫിലിം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ കുറച്ച് കുറെ ആദ്യം കുറച്ച് നല്ല രീതിയിൽ.
ഫിലിം ഇറങ്ങുന്നതിന് മുന്നാണെങ്കിലും ഫിലിം ഇറങ്ങി കഴിഞ്ഞാണെങ്കിലും ഫിലിം ഇല്ലെങ്കിലും ഇങ്ങനെ ആൾക്കാർ കാര്യം അറിയാതെ സംസാരിക്കുന്നത് എന്നെ ഹേർട്ട് ചെയ്യാറില്ല.
ഉം.
അവർ സമയം അങ്ങനെ വേസ്റ്റ് ചെയ്യാൻ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർ വേസ്റ്റ് ചെയ്തോട്ടെ. Doesn't bother me.
ആദ്യം എന്താണ് ഒരു പൃഥ്വിരാജേട്ടൻ്റെ ആയിട്ട് സിമിലാരിറ്റി ഉണ്ട്, സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ ഭയങ്കര ക്ലിക്ക് ആൻഡ് ക്ലിയർ എന്ന രീതിയിലാണ് കമന്റ്സ് വന്നത്. പിന്നീട് അത് കുറച്ച് ഓവർ എന്ന രീതിയിൽ രീതിയിൽ പിന്നീട് വന്ന കമന്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ചോദിച്ചത്. കാരണം നമ്മ
Bro ഇങ്ങനെ എൻ്റെ അടുത്ത് ഒരേ ചോദ്യം ചോദിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്.
അല്ല, ആ, മനസ്സിലായി.
എനിക്ക് ആൾക്കാരുടെ അഭിപ്രായം അവരുടെ തന്നെ അഭിപ്രായമാണ്. അതിൽ പോസിറ്റീവായ അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാൻ പോസിറ്റീവ് ഏറ്റെടുക്കും. നെഗറ്റീവായ അഭിപ്രായത്തിൽ എനിക്ക് സെൻസ് ഉണ്ടാക്കില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇപ്പം ഈ പറയുന്ന കാര്യങ്ങൾ പോലെ പൃഥ്വിരാജ് എന്ന സ്റ്റാറായിട്ട് എന്നെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഞാനത് പൂർണ്ണമായി അക്സെപ്റ്റ് ചെയ്യുന്നില്ല.
ഉം,
എനിക്ക് അഭിമാനമുണ്ട് അതേപോലെ അത്രയും ലെജൻഡറി ആയ ഒരു ആക്ടറായിട്ട് എന്നെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും. ആക്ടർ മാത്രമല്ല, ഡയറക്ടറും പ്ലേ ബാക്ക് സിംഗറും പ്രൊഡ്യൂസറും എല്ലാമാണ്.
ഉം,
അങ്ങനെ ഒരു വ്യക്തിയായിട്ട് എന്നെ കമ്പയർ ചെയ്യുമ്പോൾ അതിനുള്ള അഭിമാനം എനിക്കുണ്ട്. അതെൻ്റെ അഭിപ്രായവും അല്ല, അതും അതേപോലെ ഒരു പേഴ്സ്പെക്റ്റീവാണ്.
ഉം,
ഓവറാണെന്ന് വിചാരിക്കുന്നതും അവരുടേതായ പേഴ്സ്പെക്റ്റീവാണ്. ഇതൊന്നും കൊണ്ടല്ല ഞാൻ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. സോ അഗൈൻ, ആരെങ്കിലും പറ്റി എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ I think ഗഗനചാരിയുടെ പ്രൊമോവിൻ്റെ first first show I think fan show സമയത്ത് മീഡിയക്കാർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, മീഡിയക്കാർ പറയുന്നതാണ് പ്രേക്ഷകർ ആദ്യം കേൾക്കുന്നത്. അത് കേട്ടാണ് അവർ ആൾക്കാരെ പറ്റി അവരുടെ ആൾക്കാരെ പറ്റിയുള്ള വിലയിരുത്തൽ നടത്തുന്നത്. അതേപോലെ പ്രേക്ഷകർ ആരെങ്കിലും പറഞ്ഞത് കേൾക്കുമ്പോഴത്തേക്കും അത് ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അങ്ങനെ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ സുരേഷ്ഗോപിയാണ് മലയാളം സിനിമ ഉണ്ടാക്കിയതെന്ന് ഞാൻ പറയുന്നു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ വരത്തില്ല.
ഓക്കെ.
ശ്രദ്ധിച്ച് കേൾക്കുക. Then again ബ്രോയും പറ്റുമെങ്കിൽ ഒന്ന് കേട്ട് നോക്കുക,
അല്ല, ഞാനല്ല, ഞാൻ ആ കമന്റ്സ് അതാ പറയാൻ വേണ്ടിയിട്ടാണ് ചോദ്യം ചോദിച്ചത്.
ബ്രോയും അത് പോയി ഒന്ന് കേട്ട് നോക്കുക എന്ന് എൻ്റെ ഒരു റിക്വസ്റ്റ് ഉണ്ട്.
ഓക്കെ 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 ഓക്കെ, മനസ്സിലായി.
ഞാൻ അതാണോ പറഞ്ഞതെന്ന് നമ്മൾ നാളെ കാണുമല്ലോ, ചോദിക്കുക.
അല്ല, ഞാൻ കമന്റ്സിൽ വന്ന ഇത് റെസ്പോൺസ് തന്നെയാണ് ഞാൻ ചോദ്യം ചോദിച്ചെന്നുള്ളൂ. കാരണം കാരണം എന്താ ഇതിനെല്ലാം ഏ
മനസ്സിലായി? ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ? ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
ഇത്
ഒരാൾ പറഞ്ഞത് വളച്ചൊടിച്ച് സംസാരിക്കുന്നത് ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ ആ ചോദ്യം മുഴുവനാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പത്തിനും ബ്രോ അതാണ് റെസ്പോൺസ് കിട്ടുക. അതാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ ഞാൻ അങ്ങോട്ടൊരു അഭിപ്രായം ചോദിക്കുകയാണ്, അത് ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, വളച്ചൊടിക്കുന്ന ഒരിക്കലും ശരിയായ രീതിയല്ല അത്. എന്താണ്, ആരായാലും ശരിയായ രീതിയല്ല അത്. സോഷ്യൽ മീഡിയയിലായാലും ഇപ്പോൾ സ്റ്റാർസ് ആയാലും ശരിയായ രീതിയല്ല. അത് ഞാൻ യോജിക്കുന്നു.
മനസ്സിലായി.
ഞാൻ.
അത്ര അത്രയേ ഉള്ളൂ എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്.
മാധവ് കുമ്മാട്ടിക്കളി എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് എത്രത്തോളം പ്രയത്നിച്ചിട്ടുണ്ട്? ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ടല്ലോ, ഒരുപാട് ഈ നെപ്പോ കിഡ്സ് എന്നുള്ളൊരു പേര് വിളി, ഒരുപാട് നെപ്പോ കിഡ്സ് എന്ന സമയ ടാഗ് ലൈൻ വന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോലും അച്ഛൻ്റെ പേര് കളയാത്ത രീതിയിൽ നോക്കുകയും വേണം എന്നുള്ളൊരു ഏഹ്, കാര്യങ്ങളും വരുന്നുണ്ടല്ലോ.
സോറി, ആ അത് സുരേഷ് ഗോപി അല്ലെങ്കിൽ ഒരു പ്രോമിനന്റ് പബ്ലിക് ഫിഗറിന് ജനിക്കുന്ന ഓരോ പുത്രനും പുത്രിക്കുമുള്ള റെസ്പോൺസിബിലിറ്റി തന്നെയാണ് ഈ സൊസൈറ്റിയിൽ. നമ്മൾ വരുത്തി വെച്ച റെസ്പോൺസിബിലിറ്റി അല്ല, ഈ സൊസൈറ്റി തന്നെ ഹാർബർ ചെയ്തൊരു എൻവയൺമെന്റ് ആണത്. സോ അതിലൂടെ ജീവിക്കുക എന്നുള്ളൊരു മാർഗം മാത്രമേ എനിക്കുള്ളൂ. പിന്നെ ഞാൻ അഗൈൻ പറഞ്ഞതുപോലെ മലയാള സിനിമയിലോട്ട് വരുന്ന നെപ്പോ കിഡായിട്ട് തന്നെയാണ്.
ഉം.
അത് മാറുമോ മാറാതിരിക്കുമോ?
അല്ല, ആ ഒരു ടാഗ് ലൈൻ ഇപ്പോഴും സൊസൈറ്റിയിൽ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ തന്നെ അത് ഇനി വരുന്ന തലമുറയ്ക്കാണെങ്കിലും അതൊരു വിഷയാവില്ലേ എന്ന് ഞാൻ ചോദിക്കുന്നത്.
ഓ ഒരു
ആ ഒരു ടാഗ് ലൈൻ ഒരു ആക്ടറെ സംബന്ധിച്ച് അത് ഏഹ്, വരേണ്ട കാര്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. മാധവ് സുരേഷിന് ആ ഒരു ടാഗ് ലൈൻ.
അഗൈൻ ഓരോ ഓരോ ആക്ടറും അവരുടെ കാലിബർ തെളിയിക്കാനുള്ള സമയം കൊടുക്കുക. എനിക്കെന്നല്ല, ഓരോ ആക്ടറിനും, അച്ഛനോ അപ്പൂപ്പനോ ഒന്നും വഴി വരാത്ത ആക്ടേഴ്സിനും അവരുടെ കാലിബർ തെളിയിക്കാനുള്ള സമയം കൊടുക്കുക. ഇത് പഠിച്ച് വളരുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. വർക്ക് ചെയ്തേ പഠിക്കാൻ പറ്റൂ ഇൻഡസ്ട്രിയിൽ. ഓൺ ഫീൽഡ് എക്സ്പീരിയൻസ് കിട്ടുന്ന പോലെ ഇതൊരു ട്രെയിനിങ് ക്ലാസ്സും ആക്ടിങ്ങിനെ പറ്റി എക്സ്പീരിയൻസ് തരത്തില്ല. Allow some space and time for growth. അത് കഴിഞ്ഞിട്ട് നെപ്പോ കിഡാണോ ഫ്ലോപ്പ് ആക്ടറാണോ ഫസ്റ്റ്
Okay okay.
മാധവ്
മൂവി ഔട്ടാണോ ഇതൊക്കെ അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കുക.
ഓക്കെ, മാധവ് നാളത്തെ ദിവസത്തെ നാളത്തെ ദിവസത്തെ കുറിച്ചിട്ട് എത്രത്തോളം കോൺഫിഡൻ്റ് ആണ്?
ഞാൻ ചെയ്ത വർക്കിലും എൻ്റെ ടീം ചെയ്ത വർക്കിലും എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻസ് ഉണ്ട്.
മാധവന്
പ്രേക്ഷകർ അത് സ്വീകരിക്കുന്ന കാര്യം എൻ്റെ കയ്യിലുള്ള കാര്യമല്ല, അവരുടെ കയ്യിലുള്ള കാര്യമല്ല. അത് പ്രേക്ഷകരുടെ മാത്രം കയ്യിലുള്ളൊരു കാര്യമാണ്. അതായിക്കോട്ടെ.
ഇപ്പോൾ ഒരു ഫിലിം ഫീൽഡിലേക്ക് വരുമ്പോൾ എന്തായാലും വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ് ഉണ്ടാവില്ല. ഇപ്പോൾ നേരത്തെ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, പത്ത് വർഷത്തിന് മുന്നേ, പത്ത് വർഷം.